2026-27 റോട്ടറി ഡിസ്ട്രിക്ട് സെക്രട്ടേറിയറ്റ് ഓഫീസ് പെരുമ്പാവൂർ എ.എം റോഡിൽ ഡ്രീം ടവേഴ്സിൽ പ്രവർത്തനം ആരംഭിച്ചു. ക്ലബ്ബ് അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ നിരവധി പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. പെരുമ്പാവൂർ എ.എം റോഡിൽ ഡ്രീം ടവേഴ്സിൽ പ്രവർത്തനം ആരംഭിച്ച റോട്ടറി ഡിസ്ട്രിക്ട് സെക്രട്ടേറിയറ്റ് ഓഫീസിന്റെ ഉദ്ഘാടനം ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ ജി.എൻ. രമേശ് നാടമുറിച്ച് നിർവഹിച്ചു. അദ്ദേഹത്തെയും ഭാര്യ ജയശ്രീയെയും ബൊക്ക നൽകി സ്വീകരിച്ചു. തുടർന്ന് ഏവരും ചേർന്ന് ഭദ്രദീപം കൊളുത്തി. ഡിസ്ട്രിക്ട് ഗവർണർ ഇലക്ട് ജോഷി ചാക്കോ ഭാവി പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു.
Thank you, Governor elect Joshi Chacko. ഞാൻ ഡോക്ടർ ജി.എൻ. രമേശ്, ഡിസ്ട്രിക്ട് 3205-ന്റെ ആദ്യത്തെ ഡിസ്ട്രിക്ട് ഗവർണർ. ഇന്ന് നമ്മളുടെ സെക്രട്ടേറിയറ്റ് ഇനോഗ്രേഷനിൽ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. എൻ്റെ ഡിസ്ട്രിക്ട് തീം, ഈ വർഷത്തെ തീമാണ് ഹാർമണി, ആൻഡ് ജോഷി ചാക്കോയുടെ തീം is hope. സത്യം പറയുകയാണെങ്കിൽ ജോഷി ചാക്കോ, harmony will give rise to hope and harmony will blossom into hope. അതാണ്, അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. I wish you all the best and we will be with you. നിങ്ങളുടെ പ്രോഗ്രാംസൊക്കെ എല്ലാം സക്സസ് ആയിക്കോട്ടെ, അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് we will actually go on this journey, start this journey today, ഈ ഒരു പുതിയ ഇനോഗ്രേറ്റ് ചെയ്ത സെക്രട്ടേറിയറ്റിൽ.
ഇന്ന് 2026-27 റോട്ടറി ഇയറിൻ്റെ ഡിസ്ട്രിക്ട് ഓഫീസിൻ്റെ ഇനാഗുറേഷൻ നടക്കുകയാണ്. എല്ലാ വർഷം റോട്ടറി ഇൻ്റർനാഷണലിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന റോട്ടറി ഡിസ്ട്രിക്ട് ഇത് 3205 ആണ്. 3201-ൽ നിന്ന് ബൈഫർക്കേറ്റ് ചെയ്ത് വന്ന് 3205 ഫോം ചെയ്ത ആദ്യത്തെ, the first district governor of the Rotary year 25-26, current ഇയറുടെ governor doctor G N. രമേശാണ് എൻ്റെ കൂടെ നിൽക്കുക. എല്ലാ വർഷം റോട്ടറി ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂലൈ 1-ന് സ്റ്റാർട്ട് ചെയ്യും, ജൂൺ 30-നാണ് കംപ്ലീറ്റ് ചെയ്യപ്പെടുക. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഏകദേശം 8-ഓ 9-ഓ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഡിസ്ട്രിക്ട് സെക്രട്ടേറിയറ്റ് ഓഫീസ് പ്രവർത്തന സജ്ജമാവാറുണ്ട്. 3205 ഡിസ്ട്രിക്റ്റിൻ്റെ 2026-27-ൻ്റെ ഓഫീസിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ. കറണ്ട് ഇയർ ആയിട്ടുള്ള 25-26-ൻ്റെ ഡിസ്ട്രിക്ട് തീം ഹാർമണി എന്ന തീമിലാണ് ഡിസ്ട്രിക്റ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വരുന്ന വർഷത്തെ 26-27-ൻ്റെ ഡിസ്ട്രിക്ട് തീം എന്ന് പറയുന്നത് ഹോപ്പാണ്. ഹോപ്പ് എന്ന് പറയുന്നത് സർവീസ് പ്രോജക്റ്റായിട്ടുള്ള എച്ച് എന്ന് പറയുന്നത് ഹെൽത്ത് ആൻഡ് ഹ്യൂമാനിറ്റി, ഒ എന്ന് പറയുന്നത് ഓപ്പർച്യൂണിറ്റി ആൻഡ് ഔട്ട്റീച്ച്, പി എന്ന് പറയുന്നത് peace and planet, E environment and education and environment. ഈ മേഖലകളിലാണ് വരുന്ന വർഷം 26-27 റോട്ടറി ഡിസ്ട്രിക്റ്റിൻ്റെ പ്രവർത്തനം കൊണ്ടുപോകാനായിട്ട് ഡിസ്ട്രിക്ട് ഗവർണർ എന്ന നിലയിൽ ഞാൻ ഉദ്ദേശിക്കുക. ഇതിൻ്റെ റോട്ടറി ഡിസ്ട്രിക്ട് 3205-യുടെ ആദ്യ വർഷം പിന്നിടുമ്പോൾ ഡോക്ടർ GN രമേശിൻ്റെ നേതൃത്വത്തിൽ വളരെയധികം സർവീസ് പ്രൊജക്റ്റുകളും അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തികളെല്ലാം ഇപ്പോൾ ഡിസ്ട്രിക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് തന്നെ ഈ ഡിസ്ട്രിക്റ്റിൻ്റെ ഞാൻ വരുന്ന വർഷം 26-27-ൽ വരുമ്പോൾ ഇത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുക. റോട്ടറി ഇൻ്റർനാഷണൽ എന്ന സർവീസ് സംഘടന ഏകദേശം 200-ൽ പരം രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നൊരു വലിയ പ്രസ്ഥാനമാണ്. അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഡിസ്ട്രിക്ട് 3205 മൂന്ന് ജില്ലകളിലാണ് ഇപ്പോൾ വ്യാപിച്ച് നിൽക്കുക. തൃശ്ശൂർ ജില്ല, എറണാകുളം ജില്ല, ഇടുക്കി ജില്ല. ഈ മൂന്ന് ജില്ലകളിൽ കൂടെ വ്യാപിച്ചു കിടക്കുന്ന ഏകദേശം ഇപ്പോൾ നിലവിൽ നമുക്ക് 105-ഓളം ക്ലബ്ബുകളാണ് ഉള്ളത്. അത് ഈ വർഷം ഏകദേശം ഒരു 10-ഓളം ക്ലബ്ബുകൾ കൂടും. വരുന്ന വർഷത്തേക്ക് ഏകദേശം 115, 120 ക്ലബ്ബുകളിലേക്ക് എത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
2026-27 സെക്രട്ടേറിയറ്റ് ഓഫീസ് റൂം നമ്പർ 502-ലാണ് പ്രവർത്തിക്കുന്നത്. District General Secretary Designate Mohan Varghese, Perumbavoor Central Rotary Club President Rajan Thomas, Learning Facilitator Advocate Baby Joseph, TR Vijayakumar എന്നിവർ ആശംസകൾ നേർന്നു. തുടർന്ന് ഹോട്ടൽ VKJ international നടന്ന പരിപാടി പ്രാർത്ഥനാ ചടങ്ങുകളോടെ ആരംഭിച്ചു. ഹോപ്പ് എന്ന തീമിലാണ് 2026-27-ലെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ജോഷി ചാക്കോ തന്റെ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെയും പ്രഖ്യാപിച്ചു. 16 അംഗ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെയാണ് പ്രഖ്യാപിച്ചത്. News desk, Perumbavoor.